കൊറേ നാള് കണ്ടിച്ചല്ല.
ഇല്ല. എപ്പോ വന്നിനി?
നീ ആരെ ഉദ്ദേശിച്ചത്? വേഗം പറഞ്ഞോ, വേഗം പറഞ്ഞോ. ആര്? എന്താ പരിപാടി? നല്ല രസമുണ്ട്.
ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം എല്ലാരും ഇന്ന് എല്ലാരും ഉണ്ടല്ലേ?
ആ, ഇന്നെല്ലാരും ഉണ്ട്.
അമ്മമാരും
ഇന്ന് ലീലമ്മേനെ നിങ്ങൾ കണ്ടിച്ചല്ല.
ആ, ലീലമ്മമ്മ നിങ്ങൾ കണ്ടിനല്ല, കഴിഞ്ഞ വീഡിയോയിലുണ്ട് ലീലമ്മമ്മ.
ലീലമ്മ. ആ ലീലമ്മേനെ പരിചയപ്പെടുത്തി കൊടുക്കണം നീ ലീലമ്മേന.
പറഞ്ഞു കൊടുക്കറ ഇതാരാന്ന്.
കൊറേ നാള് കണ്ടിച്ചല്ല,
ഇല്ല.
ഇല്ല, കൊറേ നാള് കണ്ടിട്ടില്ല.
അതുകൊണ്ടാണ് ഞാൻ ലീലമ്മേനെ കണ്ടു നോക്കി.
അതെല്ലേ?
ആ, കൊറേ നാള് കണ്ടിട്ടല്ല അത്.
എന്നെ നഖം നോക്ക്.
ഓ, നിനക്കെപ്പോഴും നഖം.
ഹലോ, പുതിയ എല്ലാവർക്കും സ്വാഗതം.
ആ, മേതൂട്ടി ഇന്ന് എവിടെയാ പോന്ന്?
മേതൂട്ടി നല്ല സുന്ദരക്കുട്ടിയായിട്ടുണ്ടല്ലോ. ഇന്ന് എവിടെയാ പോന്ന്?
എവിടെ പോന്ന് പറഞ്ഞു കൊടുത്ത എല്ലാരോടും.
പറഞ്ഞുകൊടുക്കേ.
ആ, പറ.
അനുശ്രീ ആന്റിന്റെ
അനുശ്രീ ആന്റീന്റെ എടുത്ത്
ആ, ജിജേഷാപ്പന്റെ കുഞ്ഞാവേനെ കാണാനല്ലേ?
ജിജേഷാപ്പന്റെ മോള് കുഞ്ഞാവേനെ
ജിജേഷാപ്പന്റെ
കാണാൻ.
കുഞ്ഞാവനെ.
പറഞ്ഞു കൊടുക്കറാ.
ഓളെന്തോ ആലോചിക്കുവായിരുന്നു അതിന്റെ ഇടക്ക്
കുഞ്ഞവനെ
കുഞ്ഞാവനെ കാണാം അല്ലേ? അപ്പൊ
നമ്മളെ വീട്ടിൽ ഒരു കുരങ്ങൻ വന്നിനി.
അപ്പൊ
നമ്മളെ വീട്ടിൽ ഒരു കുരങ്ങൻ വന്നിനി.
ഞാനറിയില്ല കുരങ്ങൻ വന്നത്. ഇവളെപ്പാ കണ്ടിന്, നിനക്കറിയില്ല. എപ്പ വന്നിനി?
നീ ആരെ ഉദ്ദേശിച്ചത്? വേഗം പറഞ്ഞോ, വേഗം പറഞ്ഞോ, ആരെ ഉദ്ദേശിച്ചത്?
അത് ഇടി ഒരു കുരങ്ങൻ വന്നി.
അതെയാ?
കൊരങ്ങനല്ലല്ലോ, പാമ്പല്ലേ ഉണ്ടായിനി.
ഇന്നലെ പാമ്പുണ്ടായത് പറ.
പാമ്പും കുരങ്ങനും അത് മേലെ കിടക്കണ കണ്ടിന.
അതെയാ? ഓ, കൊരങ്ങനല്ല പറയുന്നു, മെരൂനിയ പറയുന്നോള്.
ആ മറ്റേ ഇതല്ല, മരുവിന.
ആ, ശരിയെന്നെ.
ആ വരൂ.
ആ, ഈ വയറിന്റെ കൂടെ മെരു
ഇന്നലെ അതെ, അപ്പൊ ഇതിനിടയ്ക്ക് ആ വയറിന്റെ
ആ
പോകുന്നുണ്ടായിനി.
മുകളിൽ കൂടെ വരൂ പോകുന്നുണ്ടായിരുന്നല്ലേ?
അതെ, അതാ ഓക്ക് ഓർമ്മയില്ല, അതാ ഓള് കൊരങ്ങൻ എന്ന് പറഞ്ഞിനി. അപ്പോൾ നമ്മളെല്ലാരും ഇന്ന് ജേഷാട്ടൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോവേന്.
എനക്ക് ഓർമ്മയില്ലെന്നാ.
ആ, ഓർമ്മയുണ്ട്, മോക്ക് ഓർമ്മയുണ്ട്.
ആ
വേർപ്പാണ്.
ആ, വേറെ അമ്മ കളഞ്ഞേരെ.
വേർപ്പ് തടിയത്.
മെതുനെല്ലാം ഓർമ്മയുണ്ടേ, ഞാൻ ഓർമ്മയില്ലാന്ന് വെറുതെ പറയുന്നേ.
പൊട്ടു പോയിനാ, പൊട്ടു പോയിനാ.
ഇന്നലെ ഇവിടെ ഒരു പാമ്പ് വന്നു ഗൈസ്.
ഇല്ല, അവിടെ തന്നെ ഉണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ കുഞ്ഞിനെ കാണാൻ പോവേന്ന്. ഇതിന് മുന്നേ നമ്മൾ പോന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിനി.
അതെ,
അപ്പോൾ ഡെലിവറി കഴിഞ്ഞു, പെൺകുട്ടിയാണ്.
നിങ്ങളൊന്ന് കണ്ടിന
ഡെലിവറിയാ? അല്ല,
അനുശ്രീ ആന്റീനെ കണ്ടിന?
കഴിഞ്ഞ നമ്മ ഒരു വീഡിയോ ഉണ്ടായിട്ടില്ലേ?
എന്നിട്ട് നമ്മൾ പള്ളിയിലെല്ലാം പോയിട്ട് വന്നത്,
അനുശ്രീ ആന്റിയുടെ അടുത്ത് പോയിട്ടില്ലേ? പ്രസവിക്കുന്നതിന് മുമ്പേ ഗർഭിണിയായ സമയത്ത് നമ്മ പോയിട്ടുണ്ടായിരുന്നില്ലേ?
ഈശപ്പനെല്ലാം കാണാൻ പോയിട്ട് വന്നിട്ടില്ലേ?
ഞാൻ വന്നിനാ അമ്മേ.
ഗർഭിണിയാ, ഗർഭിണിയല്ല.
മണിക്കുട്ടനെ കൂട്ടിയിട്ടില്ല അന്നേരം. അപ്പോൾ എല്ലാരും കൂടി ആയിട്ടാ പോന്ന്.
അപ്പൊ പ്രസവിച്ചു അല്ലേ?
ആ, പ്രസവിച്ചു,
പ്രസവിച്ച്
ആ നേരത്തെ അല്ലേ പ്രസവിച്ചേ?
പെൺകുട്ടിയാണ്.
2 ദിവസം എത്ര ഇപ്പം?
നിനക്ക് 4 ദിവസമായി.
4 ദിവസം.
ആ, 4 ദിവസമായിട്ടില്ലല്ലേ.
4 ദിവസം അല്ലേ? 4 ദിവസം മുന്നേ പ്രസവിച്ചപ്പോ
നിങ്ങളൊക്കെ ഞാനൊരു കാര്യം പറയട്ടെ.
ഹോസ്പിറ്റലിലല്ല കേട്ടാ, ഡിസ്ചാർജ് ആയി വീട്ടിലെത്തി.
നിങ്ങളൊക്കെ അച്ഛാ അച്ഛാ ഈ ടയറൊന്ന് കാണിച്ചു കൊടുത്തേ.
ഓ ആ
ഇതാ നോക്കണേ.
അത് കഴിഞ്ഞ വീഡിയോയിൽ നീ കാണിച്ചു കൊടുത്തില്ലേ?
അവളെ ടയർ വർക്ക് ചെയ്യുന്നില്ല, അതുകൊണ്ട് അവർക്ക് പുതിയ സൈക്കിൾ വേണമെന്നാ പറഞ്ഞേ അല്ലേ?
യെസ്, വിഷുക്ക് എനക്കും പോണം.
പിറന്നാളിന് കിട്ടുന്ന പറഞ്ഞോളൂ.
അതെയാ, പിറന്നാളിനാ?
നിനക്ക് തരൂല, നിന്റെ സൈക്കിൾ ഓടുന്നില്ലേ?
ഇവിടെ അടിയായി. മണിക്ക് തരില്ല, മണി
എനക്ക് തരണം, ഞാൻ നിൽക്കല്ലെങ്കിൽ വാങ്ങിത്തരാം.
വേർത്ത് കുളിച്ചു.
വേണ്ട ഇതായേ.
നിനക്ക് തരൂല.
ശരി ശരി ശരി, നിങ്ങൾക്ക് രണ്ടാൾക്കും മേടിച്ചു തരും. ഓക്കെ ഓക്കെ, നിങ്ങൾ
എന്നാ ഞാൻ നിന്റെ സൈക്കിളേ പുറത്ത് കളി.
ഓ, ഈടെ കുഴപ്പം
എന്നാ ഒരു സൈക്കിളെല്ലാം
ആ നിന്റെ
തുടങ്ങലായി.
പുറത്ത്.
അപ്പൊ നമുക്ക് പോയാലോ അമ്മ?
സൈക്കിള് ഞാൻ പുറത്തു കളി.
ആ
എന്നാല്
ആ പുതിയ സൈക്കിള്.
പോയത് ഇത് ഇരുന്ന് വേക്ക്.
ആ നല്ല ചൂടാണ്. അപ്പൊ നമ്മ അല്ലേ എന്താ
എന്നാ നമുക്ക് പുതിയ സൈക്കിൾ.
ഭയങ്കര ചൂട് തന്നെ.
ചൂട്. അപ്പൊ കുറച്ചൊന്നും ഒരു കാറ്റുണ്ട്, ഉള്ളിൽ അത്രയും ഇരിക്കാൻ പറ്റില്ല ഫാൻ ഇടാണ്ടൊന്നും.
യെസ്.
ഇല്ല ഇല്ല,
എന്താ പരിപാടി?
തുന്നലി
എന്നാണത്?
ജെല്ലി
ഇപ്പൊ ബേക്കറി വാങ്ങാൻ ഇറങ്ങിയതാണേ. ഇവര് ഓ ഒരാൾ കൈയിട്ട് മേതു, അതിൻ്റെ ഇടക്ക് മേതുവും കഴിക്കുന്നുണ്ട് ജെല്ലി. ബേക്കറി വാങ്ങാൻ പോയത് എൻ്റെ അമ്മയാടി ഉണ്ട് അത്ര അല്ലേ? ഫ്രൂട്ട്സ് വാങ്ങാൻ പോയാ? തരുവോടോ കുറച്ച്?
അച്ഛൻ എന്നെ തല്ലിട്ട് വിടണം.
ഓ ഇത് കുറച്ച് താമേതു.
വേണച്ചാ?
വേണ്ട, എനക്ക് വേണ്ട. മേതുവിന് എന്തോ കിട്ടിയേ നല്ലേ ആണേ. ഇത്
തരാം.
മേതു എന്നാ സാധനം എന്താന്ന് പറ.
ലിച്ചി.
ലിച്ചിൻ്റെയാ? അതെ, മാംഗോൻ്റെ ജെല്ലിയാ പോലൂടാ മേതു, മാംഗോൻ്റെ ജെല്ലിയാ പോലും.
മാംഗോന്റെ ജെല്ലി
എന്നെ കൊണ്ട്
ഇതാ അമ്മാമ്മ, അമ്മാമ്മക്കും കൊടുക്ക്. കൊടുത്ത് നോക്കട്ട്. വാവ് വാവ്, നല്ല രസമുണ്ട്. മേതുവിന് ഇഷ്ടാ?
ഇഷ്ടം.
മതിയാ? അമ്മയും പ്രിയും വരുന്നുണ്ട്. കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിയിട്ടാണ് വരുന്നത്.
തുറന്നു.
കിട്ടിയ സാധനം വാങ്ങിയാ പ്രിയ?
സാധനം വാങ്ങി. ഇവിടെ ജെല്ലി കഴിക്കലായല്ലേ?
മേടെ ജെല്ലി നേരത്തെ ഉണ്ട്, എനക്കൊരു കുറച്ച് തന്നു ഇല്ല.
അതെയാ, എങ്ങനെയുണ്ട്?
ആ ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമായിപ്പോയി അല്ലേ മേതു?
അടിപൊളിയാ.
മേതു അടിപൊളിയല്ലേ? അപ്പം നമുക്ക് സാധനം വാങ്ങിയില്ലല്ലേ?
സാധനം വാങ്ങി. ഇനിയിപ്പൊ നമുക്ക് കുഞ്ഞിന്റെ അടുത്തെത്തി. മേതു, കുഞ്ഞാവരുടെ അടുത്തെത്തിയില്ലേ? മേതു പറയാറ എല്ലാരോടും കുഞ്ഞാവനെ കണ്ടു പറയാറാ. അവര് നല്ല അറിയലാ. കാരണം ഓളെന്തേലും ഇങ്ങനെ പറഞ്ഞിട്ടേ ആ സമയത്ത്
അപ്പം നമ്മൾ കുഞ്ഞിവാവനെ കണ്ടു.
കുഞ്ഞുവാവേനെ കണ്ടു. മേതു ഇതാ അവ തന്നെ ഉണ്ട്. മേതുവിന് പിന്നെ പരിചയക്കുറവൊന്നുമില്ല, നേരെ അകത്തേക്ക് കയറിയിട്ടുണ്ട്.
ഒരാളിവിടെ താളം പിടിക്കുന്നുണ്ട്.
താളം പിടി
ആ രണ്ട് മോതിരവും അത് കാണിച്ചില്ലല്ലോ.
മണിക്കൂട്ട കാണിച്ച
എന്താടാ രണ്ട് മോതിരം ഇട്ടിട്ടാ ഒന്നിന് ഇന്ന്
ഒന്നല്ല രണ്ടെണ്ണം.
രണ്ടെണ്ണം.
നേരെ കൂട്ടുമ്പോ താളം നല്ല വൃത്തി കിട്ടുന്നുണ്ട് ഇപ്പൊ.
എന്താ
അന്നേരമാണ് രണ്ട് മോതിരം. ഇതെപ്പോ വാങ്ങിയ രണ്ട് മോതിരം?
ഒന്ന് എപ്പോവും മേടിച്ചത്, ഒന്ന് എപ്പോവും മേടിച്ചത്, രണ്ടും കൂടെ ഇന്ന് കിട്ടിയോ?
അല്ല, ഒന്ന് ശ്രീജാവട്ടം വന്നു.
ആ, ഒന്ന് ശ്രീകുട്ടാട്ടം കൊടുത്തത്, ഒന്ന് എപ്പോവും മേടിച്ചത്, രണ്ടും കൂടെ കിട്ടിയോണ്ട് ഇന്ന് കണ്ടിച്ചെടുത്തിട്ടു അല്ലേ.
അന്ന് ഉത്സവത്തിന് മേടിച്ചു.
നമ്മളിതാ കുഞ്ഞിനെല്ലാം കണ്ട് വീട്ടിലേക്ക് പോലായി.
പോലായി.
പിന്നെ ഒരാളിട എന്നെ കാണിക്കണ്ടെന്നാണ്.
വേണ്ട, എന്നെ കാണിക്കണ്ട.
എന്തേ കാരണം എനക്കറിയില്ല. ഞാൻ എന്നോടാ പറയുന്നത്, എന്നെ കാണിക്കണ്ടെന്നാണ് പിന്നെ ചോടിച്ചിനി പറ.
അത് ഞാൻ പറയാം, കാരണം പറയാം.
അത് ആൻസർ ആന്റിൻ്റെ അടുത്ത് കുറേ നേരം നിൽക്കാത്തോണ്ട്.
കൊറേ നേരം നിക്കാത്തോണ്ട്. ഇനിയിപ്പൊ ജിജേഷാപ്പൻ വന്നിട്ട് ഇനി ജിജേഷാപ്പന്റെ ഒപ്പരം നിന്നോ കുഞ്ഞാവേന്റെ ഒപ്പരം. എന്നൊരു കാര്യം ചെയ്യ്, നിന്നെ അവിടെ കൊണ്ടാക്കട്ടെ, നാളെ വന്നാ മതി.
വേണ്ട.
അതും പറ്റൂല. അൻശ്രീ ആന്റീനെ അപ്പുറം നിൽക്കും വേണം.
ആ വാവ പറഞ്ഞേ, എന്നാ വാവ പറഞ്ഞിനി?
ഒന്നും പറഞ്ഞില്ല.
ഏച്ചി വിളിച്ചിനെ, ഏച്ചീന്ന് കുഞ്ഞേച്ചി വിളിച്ചിനാ?
ഓള അനിയത്തിയല്ലേ?
കുഞ്ഞുവാവ എങ്ങനെ കിടക്കുന്നുണ്ടായിനോളെ അതൊന്ന് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. കുഞ്ഞാവ എങ്ങനെ കിടക്കുന്നുണ്ടായിനി?
ഇങ്ങനെ.
ഇങ്ങനെയാ കിടക്കുന്നുണ്ടായിന് കുഞ്ഞാവ?
അല്ല, അത് ഒരു സോഫയിൽ കണ്ണിച്ച് ഇങ്ങനെ.
സോഫയല്ല, ബെഡില്.
സോഫയല്ല, കുഞ്ഞാവേരെ ബെഡാ അത്, കുഞ്ഞു ബെഡ്.
ബെഡിൽ കണ്ണിച്ച് ഇങ്ങനെ.
മേതുവിന് കുഞ്ഞാവേനെ കണ്ടിട്ട് വരാൻ തോന്നുന്നില്ല അല്ലേ? അവിടുന്ന് കുഞ്ഞാവേന്റെ ഒപ്പം കളിക്കാൻ തോന്നുന്നു. കുഞ്ഞാവ കുറച്ച് വലുതായാലല്ലേ മേതുവിന്റെ കൂടെ കളിക്കുവാ. അങ്ങനെ നമ്മളിതാ കുഞ്ഞിനെല്ലാം കണ്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഇടക്ക്
കൊറേ സമയം നിൽക്കാത്തോണ്ട് കരഞ്ഞിനി.
എന്നെ
ഇവളാളെ കൊറേ സമയം നിൽക്കാത്തോണ്ട് കരിഞ്ഞിനി.
കാരണം ഇവള് കൊറേ സമയം നിക്കാത്ത, അതെ കൊറേ നേരം കുശുമ്പുണ്ടായിനി.
അണ്ടിന്ന് വരുമ്പോ അമ്മേനോട് കുശുമ്പാണ്.
അതിൻ്റെ ഇടക്ക് ഉറങ്ങിട്ടോ. ഉറങ്ങി എണീച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ഞെട്ടൽ കിട്ടുമ്പോൾ കുശുമ്പ് തന്നെ. എന്നിട്ട് കുറച്ച് സാധനമെല്ലാം മേടിക്കാനുണ്ടായിനി. അപ്പോൾ രാത്രിയിൽ നിന്ന് കുറച്ച് സാധനമെല്ലാം മേടിച്ചു. ഇപ്പൊ ഇവിടെ എത്താൻ വേണ്ടിയിട്ട് രാത്രി ആ മേഗി മേടിച്ചില്ലല്ലോ ഓളാകെ
മാഗി എന്റെ മുൻചിനി മാഗി.
അത് എനക്ക് വേണ്ടിട്ടാ മാഗി.
അച്ഛനോ?
ഇതാ മാഗി വാങ്ങിയില്ലേ എന്ന് ദിവസം കഴിയുന്നോറും ചോദിക്കും, മാഗി ആക്കി തരുവാ, മാഗി ആക്കി തരുവാ, മാഗി ആക്കി തരുവാ.
അച്ഛന് വേണ്ടി മേടിച്ചു. അത് തീരുന്നവരെന്തായാലും ചോദിക്കും മേഗിയാക്കി തരുമെന്ന്.
ഓളെ ഫേവറേറ്റ് അല്ലേ മാഗി
മാഗി ആക്കി തരുവോ?
ഓളെ എല്ലാവർക്കും ആയിരിക്കും തോന്നുന്നു, കുട്ടികൾക്ക് പൊതുവെ.
എപ്പൊ ഞാൻ ചോറെല്ലാം തിന്നേര്.
കുട്ടികൾക്ക്?
അപ്പോൾ അങ്ങനെയല്ലാന്ന് ഇന്നത്തെ വിശേഷം ഉണ്ടായിന്.
നിങ്ങളെന്നാ ചെയ്യുന്നു?
നിങ്ങളെന്നാ ചെയ്യുന്നു ചോദിക്കുന്നുണ്ട്, എല്ലാരും എന്നാ ചെയ്യുന്നല്ലേ?
കുഞ്ഞു ബാബുക്ക് ഇത്ര പറ്റൂ.
ഓ കുഞ്ഞുവാവക്കേ ഇത്ര പറ്റും.
നിന്റെ കുഞ്ഞുവ വന്ന എന്നോട് പറഞ്ഞേ, മേതൂരിരുന്ന്
വാച്ചിതാ കുഞ്ഞുവാവ എന്നാ പറഞ്ഞ മേതുവിനോട്?
കുഞ്ഞാവ് കത്തറിയല്ല പറ്റില്ല.
കുഞ്ഞുവ
കുഞ്ഞുവാവ എന്നാ പറഞ്ഞ മേതുവിനോട്?
ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല, പറയാനായില്ല അല്ലേ?
മണിക്കൂട്ടാ സംസാരിച്ചേ
എന്ത്
ഒറ്റക്കടന്നു
കുഞ്ഞുവാവ.
എന്നോടൊന്നും
മണിയേട്ടനോട് പറഞ്ഞ ആ മുടിയെല്ലാം ഒന്ന് ഒതുക്കി വെക്കണമെന്ന്, കാണുമ്പോ പേടിയാവുന്നു പറഞ്ഞില്ല.
മണിയേട്ടൻ ഇപ്പൊ മുടി മുറിച്ച് കൊണ്ടുവന്നേ ഇല്ലു.
അത് വാർന്നാ നിക്കുവോ, അത് മുമ്പിലോട്ട് ഇങ്ങനെ സ്റ്റൈലാക്കി ഇടുന്നതാണ് എപ്പോഴും.
സ്റ്റൈലെന്നല്ല. ഇതാ ഞാൻ ഇന്ന് നടക്കുമ്പോ ഇങ്ങനെ കുലുങ്ങിയാ മുടി പൊട്ടില് പോവും.
കുലിക്ക് കുലിക്ക് മേതുവിന്റെ മുടി പിന്നെ ഓള് മുടിക്കാനേ വിടൂല. ഓക്ക് പാട് എത്ര പോരെ മുടി വേണ്ട മേതു?
എന്റെ മുടി കാണിച്ചതാണ് ഗൈസ്.
ആ
അതെ, മുടി കാണിച്ചു.
വാ,
യാ മോളെ, അപ്പൊ ഒരുപാട് മുടി.
ഇത്രയും മേതു നല്ലോണം ഭക്ഷണമെല്ലാം കഴിക്കുന്നോണ്ട് ഇപ്പം മുടി വളർന്നു.
ആ
ഭക്ഷണമെല്ലാം കഴിച്ചാലേ മുടി വളരൂലോ അല്ലേ മേതു?
ആ.
എന്റെ ഡാൻസാണ്.
ഏ കൊക്കര കൊക്കരക്കോ മീഡിയം കൊക്കരക്കോ.
വാ ഇങ്ങോട്ട് ഇവിടെ ഇരിക്കേ. അപ്പോ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ.
വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പൊ
വീഡിയോ ഇഷ്ടായിട്ടുണ്ടെങ്കിൽ മേതു പറഞ്ഞ, മേതു
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഏതോ
പറ, മേതു വൃത്തി പറ. വീഡിയോ ഇഷ്ടായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക.
പറയടാ, മേതു പറ.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യണ്ടേ?
സബ്സ്ക്രൈബ് ചെയ്യണ്ടേ?
സബ്സ്ക്രൈബ്.
എല്ലാം ചെയ്യാ അല്ലേ മേതു? എല്ലാം ചെയ്യുവാ പറഞ്ഞേ.
അയ്യോ, വേറെ പലിശ കാശൊന്നും കിട്ടും.
വേർത്ത്.
ഫാൻ ഓഫ് ആക്കി തരുതാ. അപ്പൊ
അപ്പൊ ബൈ ബൈ പറയാലോ മേതുട്ടി.
നല്ല ചൂടാണ്, ഫാൻ ഇടാണ്ട് ഇരിക്കാൻ പറ്റില്ല.
ഇങ്ങോട്ട് വാ. അപ്പൊ ബൈ പറയാം, മേതു വരുന്നുണ്ട്.
അപ്പൊ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ശബ്ദം.
ആ,
ആ
ആ.
അതന്നെ അതന്നെ.
ഇങ്ങോട്ട് വാ, ഇടക്ക്.
അപ്പൊ
അപ്പൊ പറ,
അതന്നെ അതന്നെ അതന്നെ.
പുതിയൊരു വീഡിയോ ആയിട്ട്
നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.